നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സീതാദേവിക്കും ശ്രീരാമനും അന്യോന്യം സംവദിക്കുവാൻ അധികം സമയം കിട്ടാറില്ലല്ലോ. അങ്ങനെ യാദൃച്ഛികമായി കുറച്ച് സമയം കിട്ടിയപ്പോൾ അവർ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സീതാദേവി ഉപദേശരൂപേണ ചിലതൊക്കെ ശ്രീരാമനോട് പറയുന്നു. സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുമാണ് ഞാനിതൊക്കെ പറയുന്നത് എന്ന് വിനയപൂർവം പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നുമുണ്ട് സീത. ശ്രീരാമൻ തെറ്റിദ്ധരിക്കരുത്, ഞാൻ എൻ്റെ സ്നേഹം കൊണ്ടാണിതൊക്കെ പറയുന്നത്, അങ്ങ് ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. വില്ല് കയ്യിൽ ഉള്ളതുകൊണ്ട് അതെപ്പോഴും പ്രയോഗിക്കണമെന്നില്ല. രാക്ഷസന്മാരെ വൈരം കൂടാതെ ഹിംസിക്കുന്നതിനുള്ള ബുദ്ധി ഒരിക്കലും പ്രയോഗത്തിൽ വരുത്തരുത് എന്നൊക്കെ ശ്രീരാമനോട് പറയുന്നു. ചിലപ്പോൾ ശസ്ത്രം കയ്യിലുള്ളപ്പോൾ ബുദ്ധി കലുഷമായി പോയേക്കാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അവിടുന്ന് തെറ്റിദ്ധരിക്കരുത്. ഞാനിതൊന്നും പറയാൻ സമർത്ഥയല്ലെന്ന് എനിക്ക് അറിയാം. സ്ത്രീ ചാബല്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്. അങ്ങയ്ക്ക് ഞാൻ ധർമ്മം ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അനുജനോടുകൂടി ആലോചിച്ച് ഉചിതമായി തോന്നുന്നത് ചെയ്യുക എന്നൊക്കെ സീത ശ്രീരാമനോട് ഉപദേശരൂപേണ ചില ധർമ്മമാർഗങ്ങൾ ഉപദേശിക്കുന്നു. 10-ാം സർഗത്തിൽ എന്താണ് പ്രതിപാദ്യമെന്ന് നോക്കാം. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ദശമസർഗഃ.
10-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. വാക്യമേതത്തു വൈദേഹ്യ വ്യാഹൃതം ഭർതൃഭക്തയാ ശ്രുത്വാ ധർമ്മേ സ്ഥിതോ രാമ പ്രത്യുവാചാഥ ജാനകിം. അർത്ഥം: ഭർതൃഭക്തയായ വൈദേഹി ഉണർത്തിച്ച വാക്യം കേട്ടിട്ട് ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാത്തവനായ രാമൻ ജാനകിയോട് ഇപ്രകാരം മറുപടി പറഞ്ഞു. ശ്ലോകം 2. ഹിതമുക്തം ത്വയാ ദേവി സ്നിഗ്ധയാ സദൃശം വചഃ കുലം വ്യപദിശന്ത്യാ ച ധർമ്മജ്ഞേ ജനകാത്മജേ. ധർമ്മമറിയുന്നവളെ, ജനകപുത്രി ദേവി, സ്നേഹമുള്ളവളും കുലമഹിമ വ്യക്തമാക്കുന്ന ശീലമുള്ളവളുമായ ഭവതി പറഞ്ഞത് തികച്ചും ഭവതിക്ക് ചേർന്നതും എനിക്ക് ഹിതമായതും തന്നെയാണ്. ശ്ലോകം 3. കിം നു വക്ഷ്യാമ്യഹം ദേവി ത്വയൈവോക്തമിദം വചഃ ക്ഷത്രിയൈ ധാര്യതേ ചാപോ നാർദശബ്ദോ ഭവേദിതി. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ദേവി, ഭവതി തന്നെ പറഞ്ഞു കഴിഞ്ഞതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത്? അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ക്ഷത്രിയൻ ചാപമേന്തുന്നത് ആർത്തനാദം ഉണ്ടാവരുത് എന്ന് വെച്ചിട്ടാണ്. ഇക്കാര്യം ഭവതി തന്നെ പറഞ്ഞുവല്ലോ. ശ്ലോകം 4. തേ ചാർദാദണ്ഡകാരണ്യേ മുനയ സംശ്രിതവ്രതാഃ മാം സീതേ സ്വയമാഗമ്യ ശരണ്യം ശരണം ഗതാഃ. സീതേ, ഉഗ്രമായ വ്രതങ്ങളോടുകൂടിയ മുനിമാർ ആർത്തരായി ദണ്ഡകാരണ്യത്തിൽ നിന്ന് സ്വയം വന്ന് എന്നെ ശരണ്യനായി കണ്ട് ശരണം തേടി. ശ്ലോകം 5. വസന്തകാലകാലേഷു വനേ മൂലഫലാശനാഃ ന ലഭന്തേ സുഖം ഭീത രാക്ഷസൈ ക്രൂരകർമ്മഭിഃ. ധർമ്മനിരതരായ ഫലമൂലങ്ങൾ മാത്രം അശിച്ചുകൊണ്ട് എല്ലാ കാലത്തും വനത്തിൽ കഴിയുന്ന അവർക്ക് ക്രൂരകർമാക്കളായ രാക്ഷസരെ പേടിച്ച് സ്വസ്ഥത കിട്ടുന്നില്ല. ശ്ലോകം 6-7. ഭക്ഷ്യന്തേ രാക്ഷസൈർഭീമൈർ നരമാംസോപജീവിഭിഃ തേ ഭക്ഷ്യമാണാ മുനയോ ദണ്ഡകാരണ്യവാസിനഃ. അസ്മാനഭ്യവപദ്യേതി മാമുജുർദ്വിജസത്തമാഃ മയാ തു വചനം ശ്രുത്വാ തേഷാമേവം മുഖാച്യുതം.
6, 7 ശ്ലോകങ്ങളുടെ അർത്ഥം. നരമാംസം ഭുജിക്കുന്ന ഭീമരാക്ഷസന്മാർ അവരെ ഭക്ഷണമാക്കുന്നു. ഭക്ഷിക്കപ്പെടുന്ന ആ ദണ്ഡകാരണ്യവാസികളായ മുനിമാർ, ദ്വിജശ്രേഷ്ഠന്മാർ ഞങ്ങളെ കാത്തരുളണേ എന്ന് എന്നോട് അപേക്ഷിക്കുന്നു. 7 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.